പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ, PG Diploma in Hospital Management, Diploma in Montessori Pre Primary TTC, Diploma in Fashion Designing, MBA Hospital Management. Minerva Academy, Thrissur.
Kerala സംസ്ഥാന വ്യാപാര വ്യവസായി സമിതിയുടെ വ്യാപാരമിത്ര ഇൻഷുറൻസ് തുകയായ 5 ലക്ഷം രൂപ സമിതി അംഗമായ ധന്യയ്ക്ക് AC Moideen MLA കൈമാറി.
ഈ 5000 കുടുംബങ്ങളും ഇതിലംഗങ്ങളായവർ ജയകുമാറിൻ്റെ കുടുംബത്തിനോടൊപ്പമുണ്ട് എന്ന കുടുംബത്തിന് ഉറപ്പ് കൊടുക്കുന്ന പദ്ധതി കൂടിയായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. തീർച്ചയായും അവർക്കിതൊരു സഹായകമാകും. പഠിക്കുന്ന കുട്ടികളുള്ളതാണെന്ന് അവിടെ സൂചിപ്പിച്ചു. അപ്പോൾ അവർക്ക് സഹായകമാകും എന്ന് ഞാൻ കരുതുന്നു. ഇത്തരമൊരു സംരംഭം കേരളത്തിൽ വ്യാപാരി വ്യവസായി സമിതി തൃശ്ശൂർ ജില്ലയിലാണ് ആദ്യമായി തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് മിൽട്ടൺ ജെ തലക്കൂട്ടറിനെയും വ്യാപാരി വ്യവസായി സമിതിയുടെ ജില്ലാ ഭാരവാഹികളെയും ശ്രീ വിജയ് ഹരിയെയും ഈ കാര്യത്തിന് ഞാൻ പ്രത്യേകം അഭിനന്ദിക്കാൻ കൂടി ഈ അവസരം ഉപയോഗിക്കുക. ഒരു സന്ദർഭം ഇതല്ലെങ്കിൽ പോലും അത് പറഞ്ഞു പോകേണ്ടതുണ്ട് എന്നുള്ളതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്. അവിടെ ആമുഖ സംഭാഷണം നടത്തിയ സുഹൃത്ത് വ്യാപാര മേഖലയിലെ കച്ചവടമില്ലായ്മയെക്കുറിച്ച് പറഞ്ഞ വസ്തുതയാണത്. അത് യാദൃശ്ചികമായിട്ടുണ്ടാവുന്നതല്ലല്ലോ. ഒന്ന്, വലിയ മോളുകൾ വന്നു, വലിയ സൂപ്പർ മാർക്കറ്റുകൾ വന്നു. മനുഷ്യൻ്റെ ചോയ്സ് മാറുക, പ്രചരണവും തന്ത്രവും വിൽപ്പനയുടെ തന്ത്രങ്ങളൊക്കെ മാറിപ്പോകുന്നു.
അത്താണി കൃഷ്ണൻകുട്ടി ഹാളിൽ വെച്ച് കുന്നംകുളം എംഎൽഎ AC Moideen ധന്യയ്ക്ക് ഇൻഷുറൻസ് തുകയായ 5 ലക്ഷം രൂപ കൈമാറി. സമിതിയുടെ ജില്ലാ സെക്രട്ടറി മിൽട്ടൺ ജെ തലക്കൂട്ടൂർ, പ്രസിഡന്റ് വിജയഹരി, സന്തോഷ് ബാബു, കുമാരൻ, MA Mohanan, TV Baiju, Prasadan എന്നിവർ സംസാരിച്ചു. VCV news, അത്താണി.